ഭയങ്കര ബിസികളാ. പൊന്നു, ഇതെന്താ ഈ പരിപാടി ഇപ്പോൾ? ഏ ഇപ്പോൾ ഒന്ന് പറയുന്നതൊന്നും കേൾക്കൂല. വേണ്ടാ, നോക്കുന്നുണ്ട്, ഏട്ടൻ കണ്ടിട്ടില്ല നോക്കുന്നു. എന്താ പരിപാടി ബേബി? കുരുത്തക്കേട് ആരാ ചെയ്തേ? ഇതാരാ കുരുത്തക്കേട് ചെയ്തേ? മമ്മിയുടെ പൊന്നാണോ? മമ്മിയുടെ പൊന്നാണോ? നോക്കുന്നുണ്ടോ ഗൈസ്? നോക്കുന്നുണ്ടോ? മമ്മിയുടെ പൊന്നായി ചെയ്തേ? ഏ അതാ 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 ഒരു ഞെട്ടിപ്പോയി. ഇനി എന്ത് ചെയ്യും? താഴെ പോയി. ഇനിയിപ്പോൾ സ്കൈ ബേബിക്ക് എടുക്കാൻ കഴിയുമെന്നറിയില്ല. ശ്രമിക്കുന്നു സ്കൈ ബേബി, ഇപ്പം ശ്രമിക്കുന്നു. ആ എടുത്തു. യെസ്, കമോൺ ഡ്രാ, കമോൺ. നിനക്ക് പറ്റും, നിനക്ക് പറ്റും. ദേഷ്യം പിടിക്കുന്നുണ്ട്, പറഞ്ഞ പോലെ കേൾക്കുന്നില്ല പോലെ തേങ്ങ. അതുകൊണ്ട് കൊച്ചിന് ദേഷ്യം പിടിക്കുന്നുണ്ട്. എന്തേ, എന്ത് പറ്റി? വെയിൽ വന്നോ? വാ, കം കം. തേങ്ങയൊക്കെ ഒഴിച്ചിട്ടത് നോക്കാം, ഞാൻ ഇത്തിരി ഒഴിച്ചിട്ടോ എന്നുള്ളൊരു ശ്രമത്തിലാണ്. തളർന്നു സ്കൈ ബേബി, തളർന്നു. ഇനി എന്താ പരിപാടി? Sit down, down down. Okay, good girl. കണ്ട, ഇനി അടുത്ത ഇടി പൊളിച്ചിട്ടതിൻ്റെ പീസിന് ഒന്നും കൂടി പൊളിക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമത്തിലാണ്. കുരുമ്പി പെന്നാ ഇത് അല്ലേ? കുറുമ്പിയല്ലേ ഇത്? പപ്പയുടെ കുറുമ്പിയാ? പൊന്നു ആരാ? നോക്ക് ബേബി, ബേബി ദേഷ്യത്തിലാന്ന് തോന്നുന്നുണ്ട്. ശ്രദ്ധ അങ്ങോട്ടേക്ക് നോക്കുക. എന്താണ് ഇവിടെ? ആരാണ് ഇവിടെ? ഏ സ്കൈ ബേബീൻ്റെ പണിയാണിത് മൊത്തം അല്ലേ പൊന്നു? പൊന്നുൻ്റെ പണിയല്ലേ ഇത്? ഏ മമ്മീൻ്റെ ശുണ്ടരീൻ്റെ പണിയല്ലേ ഇത്? ആ, മമ്മീൻ്റെ ശുണ്ടരീൻ്റെ പണിയാ. എന്താണ് തേങ്ങയൊക്കെ ഒഴിച്ചിട്ടിരിക്കുന്നത്? അപ്പോൾ ഓക്കെ അല്ലേ? തളർന്നു. ബൈ, ടാറ്റ.